ഹലോ, എന്താ ഇത്ര ക്രൂരമായിട്ട് നോക്കുന്നെ? ഒന്ന് ചിരിക്കടോ. പാവം, നല്ല വിഷമമുണ്ടല്ലേ? ആ, അതിരിക്കട്ടെ, ഇപ്പം എവിടെയാ താമസം? ചന്ദ്രോത്ത് വീട്ടിലേക്കുള്ള റോഡിലെ ഇടതുവശത്തുള്ള വലിയ ആൽമരത്തിന്റെ ചോട്ടില് അവിടെയാണോ? അതോ ആ കുട്ടപ്പന്റെ അടുത്തുള്ള വീട്ടിലെ ഷെഡിലാണോ? ഈ തെരുവിൽ കിടന്നുറങ്ങുമ്പോ പ്രത്യേക സുഖമുണ്ടല്ലേ? ഓ, എന്തായിരുന്നു വെല്ലുവിളിയും ശാപവും ഒക്കെ. എടി നോക്ക്, കളിക്കുമ്പോ നോക്കി കളിക്കണോന്ന് പറയില്ലേ? 1000 ദേവികയ്ക്ക് ആര തനൂജ. എന്തായാലും എന്റെ സഹോദരന്റെ ഭാര്യയല്ലേ, നല്ല ക്ഷീണിച്ചാ വരുന്നെന്ന് മനസ്സിലായി. വാ, നമുക്കൊരു ചായ കുടിക്കാം, അല്ലെങ്കിൽ ഒരു ജ്യൂസ്. ഞാൻ സ്പോൺസർ ചെയ്യാം.
സ്പോൺസർഷിപ്പിന്റെ ആവശ്യം നിനക്കാടി. ഇപ്പൊ തേവക്കാട്ടുകാരല്ലേ സ്പോൺസർ ചെയ്യുന്നത്. ഞാനേ മറ്റുള്ളവരെ പേടിപ്പിച്ചും കാലു പിടിച്ചും കാശുണ്ടാക്കി ജീവിക്കുന്നവളല്ല. അന്തസ്സുള്ള കുടുംബത്തിലാ ഞാൻ കഴിയുന്നേ.
ആ, അതടിപൊളി. അന്തസ്സുള്ള കുടുംബം. ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് തിരിച്ചടയ്ക്കാത്ത കുടുംബമാണ് അന്തസ്സുള്ള കുടുംബം. കൂട്ടുകാരനെ കൊന്നിട്ട് ജയിലിൽ കിടക്കുന്ന പുണ്യാളന്റെ കുടുംബം അന്തസ്സുള്ള കുടുംബം. ഏതോ പെണ്ണിനെ പിഴപ്പിച്ചിട്ട് കൊച്ചുണ്ടാക്കി ഉത്തരവാദിത്തം കൂട്ടുകാരന്റെ മണ്ടയ്ക്ക് വെച്ചുകൊടുത്ത മഹാന്റെ കുടുംബമാണ് അന്തസ്സുള്ള കുടുംബം. അന്തസ്സിന്റെ അർത്ഥം നീ ഇതുവരെ പഠിച്ചിട്ടില്ലേ?
അന്തസ്സിന്റെ അർത്ഥമേ ഞാൻ പറഞ്ഞുതരാം. നിനക്കില്ലാത്തത് എന്താണോ അതിന്റെ പേരാ അന്തസ്.
പാവം, ആരാന്റെ വീട്ടിൽ ചെന്ന് അവരുടെ ഔദാര്യത്തിൽ കഴിഞ്ഞാലും വാചകടിക്ക് കുറവില്ല. നിന്റെ നാവാടി നിന്നെ ഈ അവസ്ഥയിലെത്തിച്ചത്. ഞാൻ ആദ്യം ചന്ദ്രോത്ത് വന്നപ്പോ തന്നെ എനിക്കത് മനസ്സിലായതാ. പിന്നെ എന്നെ കാണാൻ എന്റെ വീട്ടിൽ വന്നപ്പോ നീ എന്നെ തല്ലി, വഴിയിൽ കാണുമ്പോഴൊക്കെ വെല്ലുവിളിച്ചു. എല്ലാത്തിനും കൂടി പാട്ടവും പലിശയായിട്ട് ഞാൻ തീർത്ത് തന്നിട്ടുണ്ട്.
നീ തന്നു, ഇനി ഞാനൊരു തിരിച്ചു തരലുണ്ട്. അത് നീ താങ്ങില്ല തനുജ. പിന്നെ ഞാനും അമ്മയും നന്ദുവൊക്കെ ഇപ്പൊ താമസിക്കുന്നതേ ആരുടെ ഔദാര്യത്തിന്റെ പുറത്തല്ല, ഗിരീഷേട്ടന്റെ കുടുംബത്തിലെ സ്നേഹത്തിന്റെ ബലത്തിലാ. പിന്നെ സ്നേഹം, കരുണ, ദയ ഇങ്ങനെയുള്ള വാക്കുകളെ നിനക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഔദാര്യം എന്ന് തന്നെ നീ പറഞ്ഞോ, കുഴപ്പമില്ല.
നീ ഇപ്പൊ കഴിയുന്നില്ലേ വീട്? അവിടുന്നും നീയും നിന്റെ കൂട്ടഭയാർത്ഥികളും പുറത്താവും. ഞാൻ പുറത്താക്കൂടി.
ഞാനെന്ന് ഉദ്ദേശിക്കുന്നത് ആ ത്യാഗരാജനെയും ചേർത്താണോ? ത്യാഗരാജന്റെ ഗുണ്ടകളോട് ചോദിച്ചാ മതി, പറയും ഗിരീഷേട്ടന്റെ കൈയുടെ ചൂട്. അന്ന് തല്ലുകിട്ടിയവരെന്തായാലും വരില്ല എന്ന് ഉറപ്പുണ്ട്.
അവരുടെയൊക്കെ പരിക്ക് ഭേദമാവാനേ ഇനിയും വേണം കുറെ കാലം. എടി തനുജെ, കുറച്ചു പേരെ എല്ലാ കാലവും പറ്റിക്കാം, എല്ലാവരെയും കുറച്ചു കാലവും പറ്റിക്കാം. പക്ഷെ എല്ലാവരെയും എല്ലാ കാലവും പറ്റിക്കാൻ പറ്റില്ല. നിന്റെ തനി നിറം വൈകാതെ ലോകം കാണും.
എന്റെ തനി നിറം ആദ്യം കാണാൻ പോകുന്നത് നീയാ. ഇതുവരെ കണ്ട നിറമല്ല ഇനി കാണുന്നത്.
അതറിയാം. ഓന്തിനെ പോലെ നിറം മാറുന്നവളാ നീയെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. 10-25 വർഷം അച്ഛന്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് വളർത്തിയവരെ പോലും തല്ലിയവളല്ലേ നീ. ആ നിനക്ക് സ്ഥിരവ്യക്തിത്വം കാണില്ല, അതെനിക്കറിയാം.
മനസ്സിലായല്ലോ? അമ്മയുടെയും അച്ഛന്റെയും സ്ഥാനത്ത് നിന്നവരെ പോലും തല്ലിയവൾക്ക് നിന്നെയൊന്നും തീരെ പേടിക്കേണ്ട കാര്യമില്ല. സ്ഥലം വിട്. പിന്നൊരു കാര്യം, വൈകാതെ ചന്ദ്രോത്ത് ലേലം നടക്കും. ആ ലേലം പിടിക്കാൻ പോകുന്നതേ മറ്റാരും ആയിരിക്കില്ല, ഞാനാ, തനൂജ.
നടക്കില്ല. ചന്ദ്രോത്തെ സത്യമുള്ള വീടാ. നിന്നെപ്പോലെ ഒരുത്തിക്ക് ആ വീട് കിട്ടില്ല. അന്ന് ഞാൻ ചെയ്തില്ലേ ശപഥം, ആ ശപഥം ഞാൻ നിറവേറ്റും. ചന്ദ്രോത്ത് തിരിച്ചു പിടിക്കും.
ആ ചന്ദ്രോത്തിന്റെ ഫോട്ടോ എടുത്തേ തല തിരിച്ചു പിടിക്കേ. അങ്ങനെ നീ അത് തിരിച്ചു പിടിക്കാൻ പോതുള്ളൂ. ആ, അല്ലെങ്കിൽ പിന്നെ സ്വപ്നത്തില്. ഇതില് രണ്ടിലും അല്ലാതെ നിനക്കിനി ചന്ദ്രോത്ത് എത്തിപ്പെടാൻ പറ്റില്ല. പിന്നെ വലിഞ്ഞു കയറി വരാന്നൊക്കെ ചിന്തിച്ചാ കാല് ഞാൻ വെട്ടും.
നീ കാലല്ലേ വെട്ടു, ഞാൻ നിന്റെ തല എടുക്കാൻ പോകുന്നെ.